നമസ്കാരം. taiwan ഉമായി ബന്ധപ്പെട്ട വിഷയത്തിൽ japan ഉം china യും തമ്മിലുള്ള ഭിന്നത മൂർച്ഛിക്കുന്നു. കഴിഞ്ഞ ദിവസം china യുടെ വിദേശകാര്യ വക്താവ് ആ, japan ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുകയാണെങ്കിൽ സൈനിക നടപടി ഉണ്ടാകും എന്ന രീതിയിലൊരു ഭീഷണി മുഴക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. china വളരെ കാലമായി തന്നെ taiwan എ കീഴടക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും അവർ taiwan ഇലേക്ക് സൈന്യത്തെ അയച്ച് taiwan എ തങ്ങളുടെ ഭാഗമാക്കി മാറ്റാനുള്ള ശ്രമവും തുടരുകയാണ്. ഇതിനിടയിലാണ് japan ഇതിനെതിരെ ശക്തമായ പ്രതികരണവുമായി രംഗത്തെത്തിയത്. ഇതൊരു കാരണവശാലും അനുവദിക്കുകയില്ല എന്നാണ് japan വ്യക്തമാക്കിയിരുന്നത്. മാത്രവുമല്ല, ഒരു രാജ്യത്തിൻ്റെ പരമാധികാരത്തിൽ ഇടപെടാൻ ശ്രമം നടന്നാൽ തങ്ങൾക്കവരെ തിരിച്ചടിക്കാം എന്നുള്ള japan ന്റെ ആ, നയമനുസരിച്ച് വേണമെങ്കിൽ china യെ ആക്രമിക്കാൻ പോലും അല്ലെങ്കിൽ ഇതിൽ ഇടപെടാൻ പോലും japan തയ്യാറാണ് എന്നുള്ള രീതിയിൽ പ്രസ്താവന പാർലമെൻറ്റിൽ തന്നെയാണ് പ്രധാനമന്ത്രി നടത്തിയത് എന്നുള്ളത് china യെ ചൊടിപ്പിച്ചിരുന്നു. ഇതിന് തൊട്ട് പിന്നാലെയാണ് ചൈനീസ് വിദേശകാര്യ വക്താവ് ശക്തമായ താക്കീതുമായി രംഗത്തെത്തിയത്. തീ കൊണ്ട് കളിക്കരുത് എന്നാണ് അദ്ദേഹം ആ, japan എ ഉപദേശിച്ചിരിക്കുന്നത്. തീ കൊണ്ട് കളിച്ചാൽ സ്വയം കത്തി നശിക്കുമെന്നുള്ള കാര്യം ഓർക്കണം എന്നും അദ്ദേഹം japan എ ഓർമ്മിപ്പിച്ചു. കൂടാതെ ചൈനീസ് വിദേശകാര്യ വക്താവ് ലിൻ ജിയാൻ പറഞ്ഞത്, രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് japan സൈന്യം ചൈനക്കാരോട് ചെയ്ത ക്രൂരതകൾക്ക് അവർ മാപ്പ് പറയണം എന്നും കൂടിയാണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് വളരെ ഭീകരമായ രീതിയിലാണ് china യെ japan ആക്രമിച്ചിരുന്നത്. അതിൻ്റെ ആ വിരോധം ഇരു രാജ്യങ്ങളും തമ്മിൽ ഇപ്പോഴും തീരാത്ത മട്ടിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ taiwan എ കീഴടക്കാനുള്ള china യുടെ നീക്കങ്ങൾക്കെതിരെ japan രംഗത്തെത്തുകയും തങ്ങളിതിൽ സൈനികപരമായി ഇടപെടുമെന്ന് അവിടുത്തെ പ്രധാനമന്ത്രി തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ china ക്ഷുഭിതരായി ഇത്തരത്തിലുള്ള ഒരു പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. japan ഇക്കാര്യത്തിൽ ഇടപെടാൻ തുനിഞ്ഞാൽ യു എൻ ചാർട്ടറിന് കീഴിലുള്ള സ്വയം പ്രതിരോധത്തിനുള്ള അവകാശത്തിൽ china യും ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യും എന്നാണ് ചൈനീസ് വക്താവ് വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം ഒരു കാര്യം കൂടി ച- japan എ ഓർമ്മിപ്പിച്ചു. രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് തങ്ങളെല്ലാം കൂടെ ചേർന്ന് japan എ പരാജയപ്പെടുത്തിയതിൻ്റെ വാർഷികമാണ് ഈ വർഷം എന്നുള്ള കാര്യവും japan സർക്കാർ ഓർക്കണം എന്നുള്ളതാണ് ചൈനീസ് വക്താവിൻ്റെ മറ്റൊരു ഭീഷണി. ചുരുക്കത്തിൽ തങ്ങൾ taiwan പിടിച്ചെടുക്കാൻ എത്തുമ്പോൾ അതിൽ taiwan എ അനുകൂലിച്ചുകൊണ്ട് japan രംഗത്ത് എത്തുമെന്ന സ്ഥിതി വന്നാൽ തങ്ങൾ japan ആക്രമിക്കും എന്ന് തന്നെയാണ് china ഇതിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക ശക്തികളിലൊന്നായ china യെ സംബന്ധിച്ചിടത്തോളം japan എ വേണമെങ്കിൽ അവർക്ക് ആക്രമിക്കാനൊക്കെ ഉള്ള എല്ലാ സംവിധാനങ്ങളും അവരുടെ കൈവശമുണ്ട്. പക്ഷേ japan ഏതായാലും തൽക്കാല യുദ്ധത്തിന് തയ്യാറാകും എന്നുള്ള സൂചനയൊന്നും ലഭിക്കുന്നില്ല. china ഇടപെട്ടാൽ മാത്രമേ തങ്ങൾ ഇടപെടുകയുള്ളൂ എന്നുള്ള നിലപാടാണ് ചൈനീസ് പ്രധാനമന്ത്രി പാർലമെൻറ്റിൽ പ്രഖ്യാപിച്ചതും. മാത്രമല്ല, china യിൽ ഇപ്പോൾ വലിയൊരു മാറ്റത്തിൻ്റെ കാറ്റ് വീശുന്നുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ ശക്തിയായി അവർ മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ മേഖലകളിലും തങ്ങൾ മുന്നിലാകണമെന്നുള്ള china യുടെ ആ വാശിയുടെ കൂടി പേരിലാണ് അവർ taiwan കീഴടക്കാൻ ശ്രമിക്കുന്നത്. ഇതിൽ japan ഇടപെടുകയാണെങ്കിൽ സ്ഥിതിഗതി മോശമാകും എന്നുള്ള ഈ ഒരു മുന്നറിയിപ്പ് ആ, china japan നൽകുന്ന വലിയൊരു താക്കീത് തന്നെയായിട്ട് വേണം കണക്കാക്കാൻ. japan പ്രധാനമന്ത്രി പ്രസ്താവന പിൻവലിക്കണം എന്നാണ് china ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ japan പ്രധാനമന്ത്രി ഇതുവരെയും അത്തരത്തിലുള്ള ഒരു പിൻവലിക്കൽ പ്രസ്താവന നടത്താത്ത സാഹചര്യത്തിലാണ് ഇന്നലെ china ആ, ഇങ്ങനെ ഒരു ഭീഷണി മുഴക്കിയിരിക്കുന്നത്.